ഈഗോ കൺട്രോൾ ചെയ്യാനുള്ള കുറച്ച് ടിപ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആരെങ്കിലുമൊക്കെ നമ്മൾ പറയുന്നതിന് എതിരഭിപ്രായം പറയുകയാണെങ്കിൽ നമുക്ക് വളരെയധികം പ്രശ്നം തോന്നാറില്ലേ? ഭയങ്കര ദേഷ്യം, അവരോടൊക്കെ അവരോട് തർക്കിച്ച് ജയിക്കാനൊക്കെ തോന്നാറില്ലേ? എല്ലാവരും നമ്മൾ പറയണത് അംഗീകരിക്കണമെന്ന്, നമ്മൾ പറയണതാണ് ശരി, അങ്ങനെ ഒരു സുപ്പീരിയറിറ്റി കോംപ്ലക്സ് ഒക്കെ നമുക്ക് തോന്നാറില്ലേ? ഞാനാണ് ശരി, ഞാൻ പറയുന്നതാണ് കറക്റ്റ്, എന്താണ് ഇവർ ഇതിന് എതിരായി പറയുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളില്ലേ? അങ്ങനെയുള്ള ചിന്തയൊക്കെ നമുക്ക് വരുന്നത് നമ്മുടെ ഈഗോ കാരണമാണ്. ഇപ്പോൾ ഈ കാര്യം മനസ്സിലാക്കുക, എല്ലാവർക്കും എല്ലാവരും യുണീക്കാണ്, എല്ലാവർക്കും വേറെ വേറെ അഭിപ്രായങ്ങളുണ്ടായിരിക്കും. നമുക്ക് ഒരാൾ ശരിയാണെന്ന് തോന്നിയാൽ ചിലപ്പോൾ വേറെ ആൾക്ക് അയാൾ തെറ്റാണെന്ന് തോന്നിയേക്കാം. പിന്നെ ചിലരാണ് മറ്റുള്ളവരുടെ അഭിപ്രായമാണ് നമ്മുടെ വില നിശ്ചയിക്കുന്നത് എന്ന് കരുതുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഫാമിലിയായിട്ട് ടൂറ് പോവുകയും ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുന്ന എല്ലാ ആളുകളും അവനവൻ്റെ സന്തോഷത്തിന് വേണ്ടിയല്ല അങ്ങനെയൊന്നും ചെയ്യുന്നത്. ചിലരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് മറ്റുള്ളവരുടെ അപ്രൂവൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചില തീരുമാനങ്ങളൊക്കെ ഇവരെടുക്കുന്നത്, ലൈഫിലെടുക്കുന്നത് ഇവരുടെ അഭിപ്രായം മാത്രമായിരിക്കില്ല. ഇപ്പോൾ എക്സാമ്പിളായി പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളൊരു വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇന്ന ആളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ചിലപ്പോൾ അവരുടെ ജാതിയും മതമൊക്കെ വേറെയാണെങ്കിലും അപ്പോൾ ചിലപ്പോൾ നമുക്ക് അതിൽ പ്രശ്നം ഉണ്ടായിരിക്കില്ല. നമുക്ക് ആ പയ്യനെ അറിയായിരിക്കും, അല്ലെങ്കിൽ ആ പെൺകുട്ടീനെ അറിയായിരിക്കും, അപ്പോൾ അവർ നല്ലതാണെന്നൊക്കെയുള്ള ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കും. പക്ഷെ സമൂഹം എന്ത് പറയും എന്നുള്ളൊരു ഇതുണ്ടായിരിക്കും. അങ്ങനെ സമൂഹത്തിൻ്റെ അപ്രൂവലിന് വേണ്ടിയിട്ട് സ്വന്തം താല്പര്യങ്ങളെ വേണ്ടെന്ന് വെക്കുന്ന ആളുകളുണ്ട്. നമുക്കിഷ്ടമില്ലാത്ത ഒരു കാര്യമാണെങ്കിലും ആളുകൾ നല്ലത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ആയി എന്ന് കരുതുന്ന ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, നമ്മുടെ ഉള്ളിലെ ഈഗോ ആണ് അവിടെ വർക്കൗട്ട് ആവുന്നത്. പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലാണെങ്കിലും ഞാനാണ് വലുത് എന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ അത് കളയുക. ഇപ്പോൾ ഓതൻറ്റിക് ലീഡർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെക്കാൾ വലിയ ആളാണ്, അവരെക്കാൾ ബെറ്ററാണ് എന്നുള്ളതല്ല. പല ലീഡേഴ്സിനും പല മാനേജേഴ്സ്, സൂപ്പർവൈസേഴ്സ് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തോന്നാറുണ്ട് ബാക്കിയുള്ള എംപ്ലോയീസിനേക്കാളൊക്കെ ഞാൻ വലുതാണ്, അപ്പം ഞാൻ പറയുന്നത് അവർ കേൾക്കണം, അവരെതിരഭിപ്രായമൊന്നും പറയാതെ അവർ ഒബേ ചെയ്യണം എന്നൊക്കെ ഉള്ള ചിന്തയുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ വീട്ടിലാണെങ്കിലും പലർക്കും തോന്നാറുണ്ട് ഞാൻ പറയുന്നത് ബാക്കിയുള്ള കുടുംബാംഗങ്ങളൊക്കെ അംഗീകരിക്കണം, ഞാൻ വലുതാണ് എന്നുള്ളൊക്കെ ഒരു ചിന്തയുണ്ട്. പക്ഷേ സത്യത്തിൽ ലീഡർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയല്ല. നമ്മൾ മറ്റുള്ളവരെക്കാൾ ബെറ്ററാണ് എന്നുള്ളതല്ല, നമ്മൾ ബെറ്റർ ആയിക്കൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ മുമ്പുള്ള നമ്മളെക്കാൾ നമ്മളിപ്പോൾ ബെറ്ററായിക്കൊണ്ടിരിക്കുക, അല്ലാതെ വേറൊരേ വേറൊരാളേക്കാൾ നമ്മൾ മെച്ചപ്പെട്ട ആളാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെയുള്ള ചിന്തയൊക്കെ നമുക്ക് വരുന്നത് അതുപോലെ ആരെങ്കിലുമൊക്കെ നമ്മളെ അനുസരിക്കാതെ വരുമ്പോൾ, നമ്മൾ പറയുന്നത് കേൾക്കാതെ വരുമ്പോൾ, എതിർ ചോദ്യം ചോദിക്കുമ്പോഴൊക്കെ വളരെയധികം നമുക്ക് പ്രശ്നമായി തോന്നുന്നത്, ഇൻസൾട്ടായിട്ടൊക്കെ തോന്നുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഈഗോ കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. നമ്മൾ മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുക, ഹമ്പിളായിരിക്കുക, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ബെറ്ററാവുക.
അല്ലാതെ ഞാൻ ഏറ്റവും വലുതാണ്, എന്നെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, ഞാൻ പറയുന്നതൊക്കെ എല്ലാവരും അനുസരിക്കണം, അങ്ങനെയൊക്കെയുള്ള ചിന്തയിലുള്ള ആളുകളാണെങ്കിൽ നമുക്കത് വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും ജീവിച്ചു പോകാൻ. നമുക്ക് തന്നെ നമ്മൾ തന്നെ സ്വയം ഹെർട്ടായി കൊണ്ടിരിക്കും ഇതൊന്നും ഫുൾഫിൽ ആവാതെ വരുമ്പോൾ. പിന്നെ ഈഗോയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു കാര്യം മനസ്സിലാക്കുക, you are not right all the time. എപ്പോഴും നമ്മൾ പറയുന്നതായിരിക്കില്ല ശരി. ഈ ഈഗോ ഒരുപാടുള്ള ആളുകൾക്ക് എപ്പോഴും ഇങ്ങനെ ഒരു ചിന്തയുണ്ടായിരിക്കും, ഞാൻ പറയുന്നത് ശരിയാണ്, ഞാൻ കറക്റ്റാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുടെ മേലിൽ പഴിചാരാനൊക്കെ ഉള്ളൊരു ടെൻഡൻസി നമുക്ക് വരും. കാരണം നമ്മുടെ ഈഗോ പറയുന്നത് നമ്മൾ ശരിയാണ് എന്നുള്ളതാണ്, നമുക്ക് തെറ്റ് പറ്റില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചിന്ത നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ മനസ്സിലാക്കുക, അത് ഈഗോ കൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ തോന്നുന്നതെന്ന്. ഈഗോ, നമ്മുടെ ഉള്ളിലുള്ള ഈഗോ ലോകത്തെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും, ഒന്ന് വിന്നേഴ്സ്, ഒന്ന് ലൂസേഴ്സ്. പക്ഷെ അത് തെറ്റാണ്, അങ്ങനെയില്ല. എല്ലായ്പ്പോഴും വിജയിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കില്ല. ചില കാര്യങ്ങളിൽ ഇവർ വിജയിക്കും, ചില കാര്യങ്ങളിൽ അവർ വിജയിക്കും. ഇടയ്ക്ക് നമുക്ക് തോൽവി ഉണ്ടാവും, ഇടയ്ക്ക് മറ്റവർക്ക് തോൽവി ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെയാണ് ഈ ലോകത്തിൻ്റെ പോക്കെന്ന് പറഞ്ഞ്. അല്ലാതെ എപ്പോഴും ഒരാൾ വിജയികളായിരിക്കും, എപ്പോഴും മറ്റയാൾ തോൽവികളായിരിക്കും, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് വിന്നേഴ്സ് ലൂസേഴ്സ് എന്ന രീതിയിൽ നമുക്ക് ലോകത്തെ കാണാൻ തോന്നുകയാണെങ്കിൽ കുറച്ച് പേരെ നിർത്തിയിട്ട് ഇവരൊക്കെ വിജയിച്ച ആളുകൾ, ഇവരൊക്കെ തോറ്റ ആളുകൾ എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മൾ ലോകത്തെ കാണുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളല്ല അവിടെ ചിന്തിക്കുന്നത്, നമ്മുടെ ഈഗോ ആണ്. അതുപോലെ തന്നെ എല്ലാ ആർഗ്യുമെൻസിലും എല്ലാ കാര്യങ്ങളിലും നമ്മൾ വിജയിക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധി ഒഴിവാക്കുക. ഇടയ്ക്കൊക്കെ നമ്മൾ തോറ്റു കൊടുക്കേണ്ടി വരും, ഇടയ്ക്കൊക്കെ നമ്മൾ തോറ്റു പോയേക്കാം. അപ്പോൾ അതൊക്കെ അംഗീകരിക്കാൻ പറ്റാത്തത്, തോൽവി അംഗീകരിക്കാൻ പറ്റാത്തത്, റിജക്ഷൻ അംഗീകരിക്കാൻ പറ്റാത്തത്, ഇതിൻ്റെയൊക്കെ കാരണം നമ്മുടെ ഉള്ളിലുള്ള ഈഗോ ആണ്. അപ്പോൾ മനസ്സിലാക്കുക, എപ്പോഴും ഒരാൾക്ക് വിജയിക്കാൻ പറ്റില്ല. എല്ലാ ആർഗ്യുമെൻസിലും നമ്മൾ തന്നെ വിജയിക്കണമെന്നും എല്ലാ തീരുമാനങ്ങളും നമ്മൾ തന്നെ എടുക്കണമെന്നും. അതുപോലെ തന്നെ ഈഗോ ഉള്ള ആളുകളുടെ വേറൊരു ഇതാണ് മൈക്രോ മാനേജ് ചെയ്യാൻ, എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യാനൊക്കെ ഉള്ളൊരു ടെൻഡൻസി നമുക്കുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക, ഇന്ന ഇന്ന കാര്യങ്ങൾ എൻ്റെ കൺട്രോളിലുണ്ട്, ഇന്ന കാര്യങ്ങൾ എൻ്റെ കൺട്രോളിലില്ല, അത് എങ്ങനെയാവുമെന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ഔട്ട് ഓഫ് കൺട്രോളായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എല്ലാം മൈക്രോ മാനേജ് ചെയ്ത് എല്ലാത്തിനും ഒരു കൺട്രോൾ വയ്ക്കാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടെ കൂടുതൽ ഉഷാറായി പ്രവർത്തിക്കുന്നത് നമ്മുടെ ഈഗോ ആണ്, അല്ലാതെ നമ്മളല്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ ഒരുപാട് ഈഗോ ഉള്ള ആളുകൾക്ക് എവിടെ നിർത്തണം എന്നറിയില്ല. കാരണം അവർക്ക് കിട്ടുന്തോറും വീണ്ടും വീണ്ടും വേണം എന്ന് തോന്നിക്കൊണ്ടേയിരിക്കും. അപ്പോൾ കൃത്യമായൊരു ലക്ഷ്യം ഉണ്ടായിരിക്കില്ല, എത്ര കിട്ടിയാലും ഓക്കെയാണ് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറും. നമുക്ക് അറിയില്ല എവിടെ സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ പഠിക്കുക. നോ when to stop, അത് അറിഞ്ഞിരിക്കുക, എത്ര ആവാം, എത്രത്തോളം ആവാം, ഏത് കാര്യമാണെങ്കിലും. അപ്പം അങ്ങനെ എല്ലാത്തിനും ഒരു ഫുൾ ഫുൾ സ്റ്റോപ്പ് ഇടാൻ, എവിടെ സ്റ്റോപ്പ് ചെയ്യണം എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈഗോ ഉള്ള ആളുകൾക്ക് അത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കേണ്ട അവസ്ഥ വരുമ്പോൾ, എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ, അപ്പോൾ എപ്പോഴും ആദ്യം പുറത്തു വരിക നമ്മുടെ ഈഗോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചാടിക്കയറി തീരുമാനങ്ങളൊന്നും എടുക്കാതിരിക്കുക, ചാടിക്കയറി അഭിപ്രായങ്ങൾ പറയാതിരിക്കുക. എപ്പോഴും നന്നായി ചിന്തിച്ചതിന് ശേഷം മാത്രം അഭിപ്രായം പറയുക, തീരുമാനങ്ങൾ എടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ഈഗോനെ കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പലപ്പോഴും നമുക്ക് വളരെയധികം നമ്മൾ ഹെർട്ടാവുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ദേഷ്യം വരിക, നമുക്ക് വളരെ പേഴ്സണലായിട്ട് കാര്യങ്ങൾ എടുക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഈഗോ ഉള്ള ആളുകൾക്ക് എപ്പോഴും വ്യക്തിപരമായിട്ട് വളരെയധികം അവരിങ്ങനെ ഹെർട്ടായി കൊണ്ടിരിക്കും. കാരണം ആരെങ്കിലും എതിർത്ത് പറയുന്നതൊക്കെ അവർക്ക് പ്രശ്നമായിരിക്കുമല്ലോ. ആരെങ്കിലും നമ്മളനുസരിക്കാതെ വരുന്നത്, അവരുദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴൊക്കെ അവർ ഉള്ളിൽ വേദനിച്ചു കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ നമുക്ക് വേദന തോന്നുകയാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുക, ഈ കാര്യം അത്ര ഇമ്പോർട്ടൻ്റ് ആണോ? ഇതൊരു രണ്ട് ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി ഞാൻ ബോധേഡാവുമോ? ഇല്ലെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെനിക്കൊരു വലിയ പ്രശ്നമായി തോന്നുമോ? അങ്ങനെയൊക്കെ ചിന്തിക്കുക. അപ്പോൾ ചിലപ്പോൾ വളരെ നിസ്സാര കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഒരാളോടുള്ള വാക്ക് തർക്കമൊക്കെ ആയിരിക്കും. അത് ചിലപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞാൽ അവരും മറക്കും, നമ്മളും മറക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ടെൻഷൻ അടിക്കാതിരിക്കുക. നമ്മളങ്ങനെ ചിന്തിക്കുക, ഇതൊക്കെ വലിയ മാറ്ററാണോ, ഞാനിപ്പോൾ ഇത് ഇത്ര നിസ്സാര കാര്യത്തിനാണോ ഞാൻ ടെൻഷൻ അടിക്കുന്നത്, വിഷമിക്കുന്നത് എന്നൊക്കെ നമ്മൾ സ്വയം പർപ്പസ്ഫുള്ളി ചിന്തിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മളൊരു അവയർനെസ് നമ്മുടെ ഉള്ളിൽ തന്നെ കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് നമ്മുടെ ഈഗോനെയൊക്കെ കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്കൊരു ശാന്തി സമാധാനമൊക്കെ ഉണ്ടായിരിക്കും ജീവിതത്തിൽ.